ആണ് ഗോഡൗൺ, ബർഗറിൻ്റെ ഗോഡൗൺ. ഉച്ചയ്ക്ക് മുമ്പ് ഇറക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളങ്ങനെ കെട്ടായി നിർത്തിയേക്കണ എവിടെ ഉണ്ടോ? ഇവിടെ ഫോർക്ക് ലിഫ്റ്റ് ഇല്ലാത്ത കാരണം ഇങ്ങനെ ഇറക്കണ ഈ സാധനം നമ്മളവിടെ കയറ്റി. ബെസ്റ്റ് മഴ. ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയുടെ അടുത്തെത്തി. വരുമ്പോൾ നമ്മൾ ഈ kottayam Manarcad ഈ ഭാഗങ്ങളിലൊക്കെ വന്ന് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിടും. കാരണം ഇവിടെ എൻ്റെ അമ്മ. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു നമ്മൾ ഏറ്റുമാനൂർക്ക് ലോഡ് കയറ്റി വന്നു. ഞാൻ പുലർച്ചെ ഒരു രണ്ട് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. രണ്ട് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് വന്നു. ഇവിടെ ഒരു അഞ്ച് അഞ്ചരയായപ്പോൾ ഇവിടെ എത്തി. അപ്പം അഞ്ചരയായപ്പോൾ എത്തി ഒരു ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇതിപ്പോൾ ഈ വണ്ടി ഈ അണ്ണൻ വണ്ടിയില്ല, ആളിപ്പോൾ വന്നോളൂ. ആൾ വന്നപ്പോഴത്തേക്ക് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. നമ്മൾ രണ്ടരയ്ക്ക് വരാമെന്ന് പറഞ്ഞു. രണ്ടരയ്ക്ക് പോകുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ സംഭവം ഒരു നാല് മണി അഞ്ച് മണിയായിട്ട് പോകുന്നത്. രണ്ടരയ്ക്ക് പോകുന്നത് രണ്ട് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നു. രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് അപ്പോൾ അഞ്ചര മൂന്നര മണിക്കൂർ കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വണ്ടി ഓടി എത്തി. എന്താ വെച്ചാൽ റോഡിലൊരു തിരക്കൂല, ബ്ലോക്കുമില്ല, ഒന്നുമില്ല, അടിപൊളിയായിട്ട് വണ്ടി ഓടി. അതാണ് നമ്മൾ ആ രണ്ട് മണിക്ക് പോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അഞ്ചരയപ്പോൾ എത്തി. ഞാനൊരു ഒന്നര മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ഈ വണ്ടി വന്നപ്പം സൗണ്ട് കേട്ടപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ഇത് കണ്ടോ, ഏഴേകാലായിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ സൗണ്ട് കേട്ടപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ ഒന്നുമില്ല, നമ്മളിവിടെ ലോഡിറക്കണ ഇത് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ കെ കെ റോഡിൻ്റെ സൈഡിൽ തന്നെ, മണർകാട് കഴിഞ്ഞ് വടവാതൂർ കെ കെ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കമ്പനിയുള്ളത്. ഈ ബർഗർ ബർഗർ പെയിൻറ്റിൻ്റെ കമ്പനിയുള്ളത്. കണ്ടോ, ഇതിപ്പോൾ വന്ന വണ്ടിയാണ്. ഞാൻ വന്ന് വണ്ടിയോടെ കയറ്റി ഒതുക്കിയിട്ടു. ഇനിയിപ്പോൾ എൻ്റെ വണ്ടി ഉച്ചയ്ക്ക് മുമ്പ് ഇറക്കി തരാന്നൊക്കെ പറയണ്ടേ അവർ. ആണ് ഗോഡൗൺ, ബർഗറിൻ്റെ ഗോഡൗൺ. ഉച്ചയ്ക്ക് മുമ്പ് ഇറക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ചായ എന്തെങ്കിലും കുടിക്കട്ടെ. ചായ കുടിക്കണ അങ്ങ് ജംഗ്ഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞേ. ചായ കുടിച്ചിട്ട് വരാം. ഏ അങ്ങടെ അങ്ങോട്ട് പോകണ്ട, റൈറ്റിലേക്ക്. ക്യാൻറ്റീൻ ഇപ്പോൾ ഓപ്പൺ ആവുമോ? അതിൻ്റെ ഹോസ്പിറ്റല് ഇവിടെ മുമ്പിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ക്യാൻറ്റീൻ ഓപ്പൺ ആയിരുന്നില്ല. ഞങ്ങൾ വടവാതൂർ സെൻറ്ററിലേക്ക് പോകണം. നോക്കിയേ, നല്ല മഴ പെയ്തിട്ട് വെള്ളം പോണ നോക്കിയേ. ചായ സെറ്റപ്പ് ആയില്ല, എന്താ നോക്കിയേ. അമ്പോ, ഇതാ അവിടുന്ന് പോണ വെള്ളമാണത്. ഇവിടുന്ന് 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 പറഞ്ഞ വെള്ളമാണത്. എന്തൊരു വണ്ടം ബിൽഡിങ്ങൊക്കെ. ഇതാണ് കെ കെ റോഡ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷോറൂമൊക്കെ കണ്ടോടാ. ഇതാണ് കെ കെ കണ്ടോ, Berger paints Kottayam depot, Berger paints India limited Kottayam depot. ഇതാണ് K K road. K K road എന്ന് പറഞ്ഞാൽ കുമളി kottayam road. ഇത് നാഷണൽ ഹൈവേ ആണത്. താന്നിക്കൽപ്പടി. ഇവിടെ എന്തൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ക്യാൻറ്റീൻ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാലോ. കാല ചായ കുടിക്കണ, ചായ കുടിക്കുമ്പോൾ എന്തായാലും ആ അവിടെ ഉണ്ട്, തുറന്നുണ്ട്.
കഴിച്ചാ ഇവിടുന്ന് കാലത്തന്നെ അപ്പോ മുട്ട കഴിക്കണം കേട്ടോ,
ഞാനേ ഞാൻ ഞാൻ വേറെ അരുണിന്റെ കൂടെ വേറെ ഒരുത്തനും കൂടി റെഡി ആക്കുന്നുണ്ട്. പിന്നെ നിമിഷം റെഡി ആക്കുന്നുണ്ട്. വന്നവര് വരട്ടെ.
കഴിച്ചിട്ടെ. അങ്ങനെ ഭക്ഷണം കഴിച്ചു പോവാ. ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീന് തന്നെയാട്ടോ ഭക്ഷണം കഴിച്ചാ. വലിയ റേറ്റും പറയാനില്ല. നാലപ്പോ ഒരു മുട്ടക്കറി അമ്പത് രൂപ, വലിയ റേറ്റും പറയാനില്ല. ഇനിയിപ്പോ നമ്മൾ നേരെ പോട്ടെ. ഇവിടെ പ്യൂമയുടെ ഒരു ഔട്ട്ലെറ്റൊക്കെ ഉണ്ട്. ഏതോ വണ്ടി തട്ടിയതാന്നുണ്ട്, ഗ്ലാസ്സൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് ഇവിടെ. പ്യൂമ നമുക്കിതിനെ താഴത്താണ് അങ്ങടെ ഇറക്കാൻ പോണ്ടേ. വേറെയും പന്ത്രണ്ട് പേര് വന്നിട്ടുണ്ടെന്നുണ്ട് കേട്ടോ. അതോ ഇനി ആ വണ്ടി കൊണ്ട് കയറ്റിട്ടാണോന്നറിയാം. അല്ലല്ല, വേറെ വണ്ടി വന്നിട്ടുണ്ട്. അത് വെള്ളം ഒഴുകുന്ന സ്ഥലമാട്ടോ. നല്ല എനിക്ക് നമ്മൾ നേരത്തെ കണ്ടു പോയപ്പോൾ കണ്ടില്ലേ, ഇവിടെ യൂണിയൻകാരെ ഇറക്കണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ തോന്നുന്നുണ്ട് യൂണിയൻ്റെ കൊടിയൊക്കെ ഇവിടെ ഫ്രണ്ടിൽ കാണണ്ടായിരുന്നു. രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. പത്ത് മണിയാവുമെന്ന് പറഞ്ഞാൽ യൂണിയൻകാരൊക്കെ വരുമ്പോൾ നമ്മളെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മളിനി കാലത്ത് കെട്ടായിക്കാളെ പരിപാടി നോക്കട്ടെ. കെട്ടായി ഇറക്കുമ്പോൾ അവർക്ക് സൗകര്യമുള്ള പോരെ. ഞാൻ ആദ്യം കാലത്തന്നെ ഫസ്റ്റ് ലോഡ് കയറ്റാണ്ടാവും. കയറ് അയച്ച് മടക്കിയിടാം. കാരണം വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പണി പാളും. പായ മടക്കണ്ട, കയറ് അയച്ചിടാം. നമ്മളങ്ങനെ കെട്ടയച്ച് നിർത്തിയേക്കണം. ഇവിടെ ഉണ്ടോ ഇതുണ്ടോ പായ കണ്ടോ? ഇത് പായ എന്ന് പറഞ്ഞാലേ ഒരു എന്ത് വലിപ്പമുള്ള പായാന്ന് അറിയില്ല കണ്ടോ, ഭയങ്കര വലിപ്പമുള്ള പായ ഇത്. സൈഡൊക്കെ ചാന്നിറക്കണ്ടോ. ഈ മാ അറക്കാൻ നേരത്ത് മാത്രം മടക്കാന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ മഴ പെയ്താലേ പണി കിട്ടും നമുക്ക്. കാരണം നമ്മുടെ വണ്ടിയിൽ ഓർഡറൊക്കെ തുടങ്ങിട്ടാ. ഏ ഇവിടെ പറഞ്ഞ പായ കട്ടയക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാലേ ആ ഒറ്റയ്ക്കുള്ള കാരണേ മഴ മാറിക്കണ, മടക്കി കഴിഞ്ഞിട്ടില്ല, പായ മുകളിലുണ്ട്. നമ്മൾ സാധാരണ മടക്കാറുള്ള പോലെ പായ മടക്കി വെച്ചേക്കണം. ഇനി മോളൊക്കെ ഒന്ന് ലെവലാക്കി സെറ്റാക്കി ഇടണം. ഞാൻ ലോഡ് പായ മടക്കണ വീഡിയോ എടുക്കാൻ ചെന്നാലേ ഇപ്പോൾ ഇവിടെ ഒരു പണിക്കാർ വന്ന് തിക്കുന്നതിരക്കുണ്ടാക്കി അല്ല ഇപ്പോൾ അയക്കാൻ പറയുമ്പോൾ എനിക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ നേരണ്ട. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ. അപ്പം നമുക്ക് മഴയും കൂടെ മഴ മാറി നിൽക്കുന്ന സമയം ഇപ്പം പിന്നെ വേഗം മടക്കിയിട്ടെ.
നമ്മൾ പായെല്ലാം മടക്കി മുകളിലേക്ക് വെച്ചു. എനിക്ക് തുമ്പേ കുറച്ച് കൂടെ കുറവ് കിട്ടി, ഇങ്ങോട്ട് വരണ്ടായിരുന്നത് കിട്ടില്ല. കാരണം തിക്കും തിരക്കടിച്ചപ്പോളേ പായ പെട്ടെന്ന് പെട്ടെന്ന് മടക്കാൻ പറഞ്ഞാൽ തിക്കും തിരക്ക് കൂട്ടിയായിരുന്നേ, അതുപോലെ പറ്റാ. ഞാൻ എന്തായാലും കുഴപ്പമില്ല, വെള്ളം ഇറങ്ങില്ല. എന്തായാലും നേരത്തെ പോലെ നമ്മൾ മറ്റന്മാരെ മടക്കി വെച്ചാലും കിട്ടില്ല. ഈ പായ ഈ തുമ്പില്ല, ഈ തുമ്പ് ഒരു പൊടിക്കും കൂടെ ഇങ്ങോട്ട് കിട്ടുമായിരുന്നെങ്കിൽ മടക്കിയിടായിരുന്നു. അപ്പോൾ തരി വെള്ളം ഇറങ്ങി. ഇപ്പം എന്നാലും കുഴപ്പമില്ല. ഇപ്പം അപ്പോൾ നമുക്കിനി അടുത്ത മടക്കില്ല ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ തിക്കും തിരക്ക് അടിച്ച കാരണം ഇങ്ങനെ പെട്ടെന്ന് മടക്കിയതാ. ഇനിയിപ്പോൾ ഇത് വെള്ളം ഇറങ്ങില്ലെന്ന് പറഞ്ഞാൽ ഇത് നമുക്കങ്ങോട്ട് നിവർത്തുമ്പോൾ അങ്ങോട്ട് വെള്ളം ഉണ്ടായി തന്നെ അങ്ങോട്ട് പോകും, പായ്ക്ക് ഉള്ളിലേക്ക് ഇറങ്ങില്ല വെള്ളം. ആദ്യ വണ്ടിയൊക്കെ ഇങ്ങനെ എന്താ സൗകര്യം തരാം, നമുക്ക് ആ കൂട് ബേക്കിലത്തെ കൂട് മാത്രം അയച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സൗകര്യത്തിനാണ് ആ വണ്ടി ബോർഡ് കെട്ടിയത്. അതായത് നമ്മുടെ സൗകര്യത്തിനെന്ന് വെച്ചാൽ നമ്മുടെ ഓട്ടങ്ങൾക്കും നമ്മളൊക്കെ ഉള്ള എനിക്കുള്ള സൗകര്യത്തിന് ഞാനുള്ള പോലെ പോകണം. അപ്പോൾ ആ എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ബോർഡ് കിട്ടിയത്. കാരണം ഇതും സംഭവം അതേപോലൊക്കെ തന്നെ ബോർഡ്, കുറച്ച് ഹൈറ്റ് കുറവുണ്ടെന്നുള്ളൂ. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇടയ്ക്ക് നമ്മുടെ പോലെ കുത്തും സാധനങ്ങളൊന്നും ഇല്ലാത്ത കാരണം ആ ഇതേമാതിരി കൂടെ അടിച്ചിടാൻ പറ്റി, അതാണ് കുഴപ്പം. നമ്മുടെ അവസാനത്തെ ഭാഗങ്ങൾ ഇറക്കാൻ തുടങ്ങിയിട്ടാ. ഇവിടെ യൂണിയൻകാർ ചേട്ടന്മാരെ ഇറക്കണേ, ആദ്യം കയറ്റിയ സാധനം ഇപ്പം ഇറക്കണേ. ദൈവമേ, മഴ പെയ്യാതിരുന്നാൽ ഇത്ര നേരം മഴ പെയ്തില്ലേ. നമ്മളാ നേരത്തെ ഇറക്കിയെടുത്ത് ഇങ്ങോട്ട് വണ്ടി മാറ്റി നിർത്തി. അവിടെ നിന്ന് ഇപ്പം ഇതിറക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന വണ്ടി അവരുടെ തന്നെ ഗോഡൗൺ തന്നെ ഇവിടെ പുറത്ത് തന്നെ കൊണ്ടുവന്നത്. വേണ്ട, മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഫോർക്ക് ലിഫ്റ്റ് ഇല്ലാത്ത കാരണം ഇങ്ങനെ ഇറക്കണ ഈ സാധനം നമ്മളവിടെ കയറ്റിയതുപോലെ തന്നെ കയറ്റിയത്. പിന്നെ വണ്ടി താഴ്ത്തായല്ലോ, വണ്ടി ലെവലിലായിരുന്നു നിർത്തിയത്. കാരണം വണ്ടിക്ക് അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കയറ്റായിരുന്നു. ഇത് വണ്ടി മുകളിൽ കാരണം ബുദ്ധിമുട്ട് ഇവിടെ. എനിക്കിതിനൊക്കെ ഫോർക്ക് ലിഫ്റ്റൊക്കെ വേണ്ട കേട്ടോ. എനിക്കിപ്പോൾ ഏടി മഴ ദേ ഇരുണ്ട ഇരുണ്ട ഇരുണ്ടാ വരണം. മഴ പെയ്യുമെന്ന്, മഴ പെയ്താലും ഈ സാധനം ഇനി ആകെ രണ്ട് മൂന്നെണ്ണോടെ വണ്ടി ഇറങ്ങാവുള്ളൂ. ഇനി മഴ ചാരി തുടങ്ങിട്ടാ സാധനം ലാസ്റ്റ് ഞാൻ പറഞ്ഞ വണ്ടിയിലുണ്ട്. ഓ അതുകൊണ്ട് ദേ മഴ പെയ്തു തുടങ്ങി. ഭാഗ്യം ദൈവത്തിന് നന്ദി, മഴ കറക്റ്റാ അവസാനത്തെ പീസെടുക്കുന്ന സമയത്ത് മഴ വന്നേ. ഇതാണോ മഴ വരുന്ന അവസാന സമയമായപ്പോഴത്തേക്കും ഈ ഒരു സാധനം കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവത്തിന് സ്തോത്രം. മഴ പെയ്യാതെ അല്ലെങ്കിൽ മഴ ഞാൻ പായിട്ടുണ്ടോ ഒന്നരം കയറിയിട്ട്. ഇനി കുഴപ്പമില്ല, ഇനി ടെൻഷനില്ല. ബെസ്റ്റ് മഴ, ദൈവത്തിന് സ്തോത്രം. നമ്മളാ മഴ പെയ്ത് എല്ലാം ഇറക്കി, നമ്മുടെ അവസാനത്തെ സാധനം ഇറക്കി കഴിഞ്ഞപ്പോൾ മഴ പെയ്തുണ്ടോ. നല്ല ഗംഭീര കലക്കലക്കണേ.
നമ്മുടെ വണ്ടി ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഗംഭീര മഴ. ഞാൻ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കിയിട്ട് വണ്ടി ഒതുക്കിയിട്ട് കഴിയുമ്പോൾ വണ്ടിയിൽ നിന്ന് റിസീവ്ഡ് മേടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി പോകാൻ രക്ഷയില്ല. അതേമാതിരി ഗംഭീര മഴ. എന്താ നോക്കിയ കലക്ക് കലക്കണത്, രക്ഷയില്ല. എന്തായാലും ദൈവത്തിന് നന്ദി, നമ്മുടെ വണ്ടി ലോഡിറക്കി കഴിയാൻ വേണ്ടി നിന്നത്. അത് കാരണം അല്ലെങ്കിൽ പെട്ടാനെ ഞാൻ പായിട്ട് ഞാൻ മട്ടം കെട്ടാനെ ഞാൻ. നല്ല സൂപ്പർ മഴ കേട്ടോ. നോക്കിയാൽ നമ്മുടെ ഒരു വണ്ടി ഒരു അണ്ണൻ വണ്ടി നിൽക്കണണ്ടാ ഉണ്ടാ, അത് ഇവിടെ കണ്ടാ ആ പാവശ ആ അണ്ണൻ വണ്ടി നിന്നിടത്താണ് നമ്മളാദ്യം ലോഡറക്കിയത്. ദൈവത്തമ്പുരാൻ കാലത്ത് നമ്മുടെ വണ്ടി ലോഡൊക്കെ ഇറക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. അത് കാരണം അല്ലെങ്കിൽ നമ്മുടെ വണ്ടി അവിടെ ഫസ്റ്റ് നമ്മളാ ബോക്സൊക്കെ ഇറക്കിയില്ലേ, അത് അവിടെ ഇട്ട് ഇറക്കിയത്. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടി നമ്മളവിടെ കയറ്റി അവിടെ ഒതുക്കി നിർത്തിയേക്കുക. ഇനി ഇവിടുന്ന് റിസീവ്ഡ് മേടിക്കുക. എന്നിട്ട് നമുക്ക് ഇനി അടുത്ത എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും നോക്കുക. നമ്മളാ കാലത്ത് ഭക്ഷണം കഴിച്ച ഹോട്ടലിൽ നിന്ന് തന്നെയാണ്, ക്യാൻറ്റീനിൽ തന്നെ ചോറും മീൻകറിയാണ്. ഭക്ഷണം കഴിച്ചിട്ട് പറയണം. ഇനി കാലത്ത് സൂപ്പറായിരുന്നു, ഇനിയിപ്പോൾ കഴിച്ചിട്ട് നമുക്ക് പറയാം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ വണ്ടി ഇവിടെ നോക്കി മഴയൊന്നും ചെറുതായിട്ട് മാറിയപ്പോഴേ ഞങ്ങൾ വന്നേ ഭക്ഷണം കഴിക്കാൻ. സൂപ്പർ മഴയായിരുന്നു. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചത് വണ്ടി എടുത്തെത്തിട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയുടെ അടുത്തെത്തി. ഒരു കിട്ടുക്കാച്ചി മഴ എന്ന് പറഞ്ഞാൽ കിട്ടുക്കാച്ചി മഴ കിട്ടിയത്. മഴ ഇപ്പോഴും മാറിയിട്ടില്ല, ചാറിക്കൊണ്ടിരിക്കുക. ആ മഴ നമ്മളാ ലോഡറൊക്കെ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് മഴ പെയ്തില്ലേ, ആ മഴയാണ്. അത് കഴിഞ്ഞ് മഴ ഇപ്പം അങ്ങോട്ട് ചെറുതായിട്ട് തോർന്നു. അപ്പോൾ നമ്മൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്നു. ഇപ്പം അടുത്ത ലോഡിൻ്റെ കാര്യങ്ങളെന്തെങ്കിലും നോക്കണം. നമ്മളങ്ങനെ ഓട്ടം എല്ലാം കഴിഞ്ഞ് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഒതുക്കി. നമ്മൾ ഞാനിപ്പോൾ ഏത് വണ്ടി എടുത്താലും ഈ റൂട്ട് വരുന്നവർക്ക് വരുമ്പോൾ നമ്മൾ ഈ kottayam Manarcad ഈ ഭാഗങ്ങളിലൊക്കെ വന്ന് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിടും. കാരണം ഇവിടെ എൻ്റെ അമ്മയുടെ ഒരു ചേച്ചി, മൂത്ത ചേച്ചിയുടെ വീട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇടുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ മരോട്ടിച്ചാലിൽ പിന്നെ അത് പിന്നെ എൻ്റെ വീട് അത് കാരണം നമ്മളെല്ലാ വണ്ടിയും അവിടെ കൊണ്ടിടും. ഇത് പിന്നെ ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നത് കാരണം വണ്ടി ഇവിടെ ഒതുക്കിയിടണതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇത്ര നേരം ലോഡൊന്നും നല്ല ഗംഭീരമാണ്. വണ്ടിയുടെ കൊണ്ടപ്പോഴത്തെ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മഴയൊന്ന് ചെറുതായിട്ട് താന്നു. ഇന്ന് മണ്ടത്തര കുട മേടിച്ച് കുട എടുത്തില്ല വീട്ടിൽ നിന്ന്. അപ്പോൾ ഇനിയിപ്പം ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ ഓണറെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് ലോഡ് ഒരെണ്ണം പറയുന്നുണ്ട്. അപ്പോൾ പണി അത് നോക്കിയിട്ട് ലോങ് ലോഡ് നോക്കിയിട്ട് അത് കയറ്റാമെന്നൊക്കെ ഓണറും വണ്ടിയുടെ ഓണറും പറയുന്നുണ്ട്, അഭിചേട്ടനും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ലോക്കൽ ഭയങ്കര മടുപ്പാന്നേ. അപ്പോൾ ലോക്കലൊക്കെ ഭയങ്കര മടുപ്പാണ്. അപ്പോൾ ഞങ്ങൾ ലോഡ് എന്തായാലും ഇന്നിനിപ്പോൾ ഇത്ര നേരമായില്ലേ, ലോഡാവാൻ വഴിയില്ല. പിന്നെ നാളെ കാലത്തേക്ക് ആവുള്ളൂ. അപ്പോൾ ഇവിടെ വീട്ടിൽ അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കിയെടുത്ത് ഇപ്പോൾ ഇവിടേക്ക് ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ദൂരമുള്ളൂ. നമ്മൾ ലോഡ് ഇറക്കിയ സ്പോട്ടിൽ നിന്ന് ഇങ്ങോട്ടൊരു അഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമുക്കിനിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും, അപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ടും കുറച്ച് ദിവസങ്ങളായി, ലാസ്റ്റ് കുറേ നാളായി വന്നിട്ട്. അപ്പോൾ നാളെ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഞാനിതിലിപ്പോൾ വണ്ടി ഓടുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാത്തതിൻ്റെ കാരണം ഒന്ന് കേരളത്തിലാണ്, രണ്ടാമത്തെ കാര്യം മൊബൈൽ വണ്ടിയിൽ സ്റ്റാൻഡില്ല, സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ ഒരെണ്ണം സ്റ്റാൻഡൊക്കെ ഒരെണ്ണം മേടിക്കാം, നമുക്ക് സെറ്റപ്പ് ആക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരിക. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. കാണുന്നിടം വരെ വണക്കം.